വയനാട്ടിൽ മുസ്ലിം ലീഗില്ലാതെ രാഹുൽ ഗാന്ധി മത്സരിച്ചാൽ തോറ്റ് തുന്നം പാടുമെന്ന് എംവി ഗോവിന്ദൻ മാസ്റ്റർ. സീറ്റില്ലാത്ത വഴികളിലൂടെയാണ് രാഹുൽ യാത്ര നടത്തുന്നതെന്നും എംവി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു.
ലീഗിനെ ഒഴിവാക്കിയിട്ട് UDFന്റെ കോൺഗ്രസിനൊന്ന് ആലോചിച്ച് നോക്കിയാട്ടെ, എന്തായിരിക്കും കോൺഗ്രസിന്റെ അവസ്ഥ? ഇപ്പൊ ഇന്ന് കേരളത്തിൽ വന്നിരിക്കുകയാണ്. ആര് യാത്രയിലാണ് മൂപ്പർ. ഈ രാജ്യം മുഴുവൻ ഈ രീതിയിലുള്ള രാഷ്ട്രീയ ചർച്ച നടത്തിക്കൊണ്ടിരിക്കും. മൂപ്പർ യാത്ര പുറപ്പെട്ടിരിക്കുകയാണ്. ആ യാത്രയോടെ എത്തുമ്പോഴേക്ക് ഇന്ത്യയുടെ ചിത്രം ഗുരുതരാവും. വേറൊന്നും ആവൂല, ഗുരുതരാവും. അവരെ കൂടി ഒന്നും പോയിട്ട് ഒരു കാര്യമില്ല. കാരണം അവിടെ നിന്നൊരു സീറ്റും ഇല്ലാന്ന്, ഒരു സീറ്റും ഇല്ലാതെ നാട്ടിലൂടെ ഇങ്ങനെ നടന്നു പോവുക, നടക്കുന്നില്ല, ഓടിപ്പോവാണ് വണ്ടിയിൽ, ബസ്സിൽ. അതിനിടയിലാണ് ഇപ്പോൾ ഇവിടെ വയനാട്ടിൽ പോയത്. ഇന്ന് വയനാട്ടിലാണ്. സ്വന്തം സീറ്റ് ഒന്നേ കിട്ടുള്ളൂ. അത് മുസ്ലിം ലീഗില്ലാതെ വയനാടൊന്ന് മത്സരിച്ച് നോക്കണം, അപ്പോഴറിയാം കോൺഗ്രസിന്റെ തനി സ്വരൂപം.